മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം രണ്ടാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത് എന്ന് ഈശോ നമ്മളോട് പറയുകയാണ്. ഹൃദയം ശുദ്ധമാണെങ്കിൽ ആ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് വിശുദ്ധമായ വാക്കുകളെ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ക്രിസോസ്തം തിരുമേനിയൊക്കെ പറഞ്ഞിരിക്കുന്നത്, വിശുദ്ധ കുർബാന ആ കുർബാന സ്വീകരണത്തോടു കൂടി അവസാനിക്കുന്നില്ല, അതിന് ശേഷവും വിശുദ്ധ കുർബാനയുടെ എക്സ്റ്റൻഷൻ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. പിന്നീട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഇടങ്ങളിലും നമ്മൾ ഉച്ചരിക്കുന്ന വാക്കുകളും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുമെല്ലാം ഈ വിശുദ്ധ കുർബാനയുടെ എക്സ്റ്റൻഷനാണ്. അത്രത്തോളം ശുദ്ധിയുള്ള വാക്കുകൾ പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടായിരിക്കാം കത്തോലിക്കാ തിരുസഭയിൽ ചില വിശുദ്ധരുടെയൊക്കെ അഴുകാതെ ഈ നാവുകളിരിക്കുന്നതിൻ്റെ കാരണം. അവരുടെ ഹൃദയം നൈർമല്യമായിരുന്നു. ആ ഹൃദയത്തിൻ്റെ ശുദ്ധിയിൽ നിന്നും വിശുദ്ധിയുള്ള വാക്കുകൾ അവർ പറഞ്ഞു. അതുകൊണ്ട് അവരുടെ നാവുകൾ ഇങ്ങനെ അഴുകാതെ ഇരിപ്പുണ്ട്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.